അതുല്യയുടെ അയൽവാസി. ആ, ശ്രീ ആന്റണി, താങ്കൾക്ക് ഈ കുടുംബത്തിലുണ്ടായിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നേരത്തെ തന്നെ അറിയാമായിരുന്നു. കാരണം അതുല്യയെ കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് ഈ സതീശൻ കല്യാണം കഴിക്കാൻ വരുന്നത്. അന്ന് അതുല്യക്ക് ഇപ്പം ഞങ്ങൾ മനസ്സിലാക്കിയത് പതിനേഴ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിവാഹ നിശ്ചയം നടത്തുന്നു. പിന്നെ സതീശൻ പിന്നാലെ നിന്ന് പത്തൊമ്പതാം വയസ്സിൽ കല്യാണം കഴിക്കുന്നു. എപ്പോഴൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇയാൾ വരുന്നു, കാല് പിടിക്കുന്നു, വീട്ടുകാരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുന്നു, വീണ്ടും ആ കുട്ടിയെ തിരികെ കൊണ്ടുവന്നു. പിന്നെ നമ്മൾ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതുല്യ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടൊക്കെ പറഞ്ഞിട്ടുള്ള പീഡനത്തിൻ്റെ കാര്യങ്ങളാണ്. ശ്രീ ആന്റണി, താങ്കൾക്ക് എന്തൊക്കെ അറിയാം ഈ കുടുംബത്തെക്കുറിച്ച്, അവരുടെ അവർക്കിടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്?
ഇപ്പം അതുല്യയുടെ അമ്മ ഇപ്പോൾ സംസാരിച്ചതുപോലെ പിന്നെ ഈ കുട്ടിയുമായിട്ട് പിന്നെ പ്രശ്നമുണ്ടായി. ഈ സതീശൻ വീട്ടിൽ പിണങ്ങി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ അപ്പം ആ കേസ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കോടതിയിൽ. അപ്പോൾ ഈ അതുല്യയുടെ അമ്മ പറഞ്ഞതുപോലെ തന്നെ ഇവൻ ഈ കുട്ടിയെ ബ്രെയിൻ വാഷ് ചെയ്ത്, അതായത് മാപ്പ് പറഞ്ഞ് എന്ത് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായാൽ തന്നെ ഇവൻ അത് സോൾവ് ചെയ്യാൻ ഇവനറിയാം. ആ സന്ദർഭം അനുസരിച്ചിട്ട് ഇവൻ എന്താ പറയുന്നത്, അവളോട് മാപ്പ് പറയുകയും ഇനി മേലാൽ അത് ഉണ്ടാവത്തില്ലെന്ന് പറയുകയും അങ്ങനെ ഈ കുട്ടിയെ തുളസിബായി അമ്മയുടെയും ഇല്ലെങ്കിൽ അനിയത്തിയുടെയും വാക്ക് കേൾക്കാതെയാണ് അന്ന് കതവ് തുറന്നിറങ്ങി പോകാനായിട്ട് ഏതാണ്ടൊരു രാത്രി രണ്ടര മണിയായി കാണും. ഈ രണ്ടര മണി സമയത്താണ് ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു വെളിയിലൊരു ബഹളം കേൾക്കുന്നത്. ബഹളം കേട്ട സമയത്ത് ഞാൻ എഴുന്നേറ്റ് എന്താണെന്ന് അറിയാനായിട്ട് പുറത്ത് എന്ന് പറഞ്ഞ് ഒരുത്തൻ മതിൽ ചാടി അകത്തോട്ട് വീഴാൻ പോകുന്നു. അപ്പോൾ എനിക്ക് ഈ സതീശനെ മാത്രമേ മനസ്സിലായുള്ളൂ. ഞാൻ പറയും, സതീശ, നീ അർദ്ധരാത്രി രണ്ടര മണിക്ക് നീ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഇപ്പം അപ്പോൾ ഇച്ചിരി പിന്നെ ഞാൻ സംസാരിച്ച് ഇച്ചിരി ഷൗട്ട് ചെയ്ത് സംസാരിച്ച് ഉറച്ചാണ് സംസാരിച്ചത്. അപ്പോൾ അയലത്തുകാരെല്ലാം ഓടി വന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നീ ഇപ്പം നിന്നെ നീ ഇവിടുത്തെ മരുമോനാണ്, ഇവർ നിൻ്റെ കൂടെ വന്ന കൂട്ടാളികളാണ്. ഞാൻ തെക്കുംഭാഗം പോലീസിന് ഫോൺ ചെയ്യും, അവർ വന്ന് നിന്നെയും അവരെയും കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമായി മാറും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, ഇവരെയും കൊണ്ട് നീ ഇപ്പോൾ നിൻ്റെ വീട്ടിൽ ശാസ്താംകോട്ടയിൽ പോവുക. നിനക്ക് പിന്നെ നിൻ്റെ അതുല്യമായിട്ടുള്ള ഒരു കോംപ്രമൈസിന് തയ്യാർ നീ ആണെങ്കിൽ രാവിലെ നിൻ്റെ അമ്മയും വിളിച്ചുകൊണ്ട് ശാസ്താംകോട്ടയിൽ നിന്നും കൂടെ വരുക ഇത് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ അവനെയും അവൻ്റെ കൂട്ടുകാരെയും മടക്കി അയക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ഈ പറയുന്ന ഈ മടക്കി അയക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവൻ കണ്ട ഒരുപാട് അസഭ്യങ്ങൾ ഈ തുളസിബായിയെ വിളിക്കുന്ന കേട്ടോട്ടാണ് ഞാൻ കഥ തുറന്ന് ചെല്ലുന്നത്. അത് നമുക്ക് പറയാൻ പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള അസഭ്യ അസഭ്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടിട്ടാണ് ഞാൻ പറഞ്ഞത്, നീ ആരെയാണ് സതീശായി വിളിക്കുന്നത്? അമ്മയുടെ സ്ഥാനത്തുള്ള ഒരു അമ്മായിയമ്മയാണോ നീ ഈ വിളിക്കുന്നതെന്ന് ഞാൻ ചോദിക്കുകയും വഴക്ക് പറയുകയും ചെയ്തു. അതിനുശേഷമാണ് ഇവർ പോയി. രണ്ടര മണി മൂന്ന് മണി രണ്ടേ മുക്കാൽ മണിയോളം സമയമാവും. എന്നിട്ട് രാവിലെ ഒരു പതിനൊന്ന് മണിയായ ഉടനെ അവൻ്റെ അമ്മയോ മറ്റാരെയോ കൂട്ടിക്കൊണ്ട് വന്ന്. അന്ന് ഈ ഇളയ അതുല്യ പിന്നെ അഖിലയുടെ മാരേജ് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി, എൻ്റെ വൈഫ്, ഞാൻ, ഒന്ന് രണ്ട് പുറത്തുനിന്നുള്ള അയൽക്കാർ എല്ലാവരും കൂടി സംസാരിച്ച്, ഇവനും ഉണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ചതിന് ശേഷം ഇവൻ അവിടെ എഴുതി വെക്കുകയാണ്, എൻ്റെ ഭാഗത്തു നിന്ന് ഇനി ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല, എനിക്ക് മാപ്പ് തരണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞ് ഇവൻ അവിടെ സംസാരിച്ചിട്ട് ഇവനെ കൊണ്ട് തന്നെ എഴുതി ഒപ്പ് വെപ്പിച്ചിട്ടാണ്, ഇവൻ്റെ അമ്മയും കൊണ്ട് അവിടെ ഒപ്പൊക്കെ വെച്ച് വെപ്പിച്ചിട്ടാണ് ഈ പ്രശ്നം അന്ന് അവിടെ സോൾവ് ആവുന്നത്.
ശരി ശ്രീ ആന്റണി, ഏതായാലും താങ്കൾ പറഞ്ഞത് ഈ അതായത് ഇയാൾ ഇങ്ങനെ ഒരു ഇയാൾ ഇങ്ങനെ ഒരു സ്വഭാവക്കാരനാണ്.
അതിനുശേഷമാണ് പിന്നെ
കാരണം ഇയാൾ മദ്യപിച്ചു കഴിഞ്ഞാൽ വേറൊരാളായി മാറുന്നു, വേറൊരാളായി മാറിക്കഴിഞ്ഞാൽ അയാളുടെ പെരുമാറ്റം എന്താണെന്ന് അയാൾ തന്നെ ഒരുപക്ഷെ അറിയുന്നുണ്ടാവില്ല.
ആ.
അതുകൊണ്ടാണ് അതുല്യയുടെ മരണം എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ നമുക്കും സംശയിക്കേണ്ടി വരുന്നത്. കാരണം അതുല്യ വളരെ സന്തോഷവതിയായിരുന്നു, ജോലിയിൽ പോകാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇയാൾ അന്ന് മദ്യപിച്ചിട്ടാണ് എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആ കാര്യങ്ങളിലൊക്കെ അന്വേഷണം വേണം.